നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഹൃദയാഘാതം കാരണമായി മരിക്കുന്ന പ്രവാസികളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. പ്രായഭേദമന്യേ പ്രവാസികളിൽ ഹൃദ്രോഗവും അതുകൊണ്ടുള്ള മരണവും വലിയ അളവിൽ വർദ്ധിക്കുകയാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുമുണ്ട്. അത്തരത്തിലൊരു മരണം കൂടി പ്രവാസി മലയാളികളുടെ ഹൃദയം തകർത്തുകൊണ്ട് വാർത്തയായി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. തൃശൂർ സ്വദേശിയായ യുവാവ് ദുബായിൽ മരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. തൃശൂർ കരിക്കാട് സ്വദേശിയായ സന്ദിജ് ആണ് മരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണം. 24 വയസ്സ് മാത്രമാണ് സന്ദിജിന്റെ പ്രായമെന്നത്. പരേതനായ അത്രപ്പള്ളി സന്തോഷ് കുമാറിന്റെ മകനാണ് സന്ദിജ്. അൽഖയാം ബേക്കറിയിലെ ജീവനക്കാരനായിരുന്നു. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ സാമൂഹിക പ്രവർത്തകൻ നാസിർ വാടനപ്പള്ളിയുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. ചൊവ്വാഴ്ച രാത്രിയുള്ള വിമാനത്തിൽ മൃതദേഹം നാട്ടിലെത്തിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. രമാദേവിയാണ് മാതാവ്, സഹോദരൻ ശ്രാവന്ത്. ഈ വർഷത്തെ ആദ്യ പകുതിയിൽ അബുദാബിയിൽ മാത്രം മരണത്തിന് കീഴടങ്ങിയ 182 ഇന്ത്യക്കാരിൽ 131 പേർക്കും ഹൃദയാഘാതമുണ്ടായിരുന്നുവെന്ന് ഇന്ത്യൻ എംബസി തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ദുബായ് ഉൾപ്പെടെയുള്ള മറ്റ് എമിറേറ്റുകളിലെ കണക്ക് കൂടി പരിശോധിക്കുമ്പോൾ ആകെ മരിച്ചവരിൽ പകുതിയിലേറെ പേരും ഹൃദയാഘാതം കൊണ്ടുതന്നെ മരണത്തിന് കീഴടങ്ങുന്നുണ്ട്. പ്രായഭേദമില്ലാതെ പ്രവാസികളിൽ ഹൃദയാഘാതം മൂലമുള്ള മരണനിരക്ക് ഉയർന്നു വരുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അബുദാബിയിൽ ഈ വർഷം ആദ്യ പകുതിയിൽ മരിച്ച ഇന്ത്യക്കാരിൽ 70% പേർക്ക് ഹൃദ്രോഗമുണ്ടായിരുന്നുവെന്നാണ് ഇന്ത്യൻ സ്ഥാനപതി കാര്യാലയത്തിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. 182 ഇന്ത്യക്കാരാണ് ഇതിനോടകം തന്നെ മരിച്ചതായുള്ള കണക്ക് വെളിപ്പെടുത്തുന്നത്. ഇതിൽ 131 കേസുകളിലും ഹൃദയാഘാതമായിരുന്നു വില്ലൻ. ദുബായിലും വടക്കൻ എമിറേറ്റുകളിലും ഇതേ കാലയളവിൽ മരിച്ച 698 പേരിൽ 397 പേർക്കും ഹൃദയാഘാതമായിരുന്നു. കഴിഞ്ഞ വർഷം UAE 1426 ഇന്ത്യക്കാർ മരിച്ചതായാണ് കണക്ക് വ്യക്തമാക്കുന്നത്. ഇതിൽ ഹൃദ്രോഗ മരണങ്ങൾ 838. രോഗങ്ങളെ അവഗണിക്കുന്നതും യഥാസമയം ചികിത്സ തേടാത്തതും മരണസംഖ്യ കൂട്ടുന്ന ഘടകങ്ങളാണെന്ന് ഡോക്ടർമാർ ഓർമ്മിപ്പിക്കുന്നു. പ്രവാസികളുടെ ആരോഗ്യപരമല്ലാത്ത ഭക്ഷണ ജീവിതശൈലികളാണ് ഈ ദുരന്തത്തിന് കാരണമാകുന്നതെന്ന് കരുതപ്പെടുന്നു. നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആരോഗ്യത്തോടെ കൊണ്ടു നടക്കേണ്ട ഉത്തരവാദിത്തം നാം ഓരോരുത്തർക്കും അധികമായുണ്ട്. ഓരോ പ്രവാസിയും ഒരുപാട് കുടുംബങ്ങളുടെ അത്താണിയാവുകയാണ്. ഈ വിഷയത്തിൽ ആവശ്യമായ ബോധവൽക്കരണത്തിന് ഇനിയും വൈകിക്കൂടായെന്നാണ് മുഖ്യമായി ഉയരുന്ന വാദം. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.